നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയയുടെ വധത്തിന് ശേഷം ആരൊക്കെ തങ്ങൾക്കെതിരെ വന്നാലും ശരി തങ്ങൾ തങ്ങളുടെ വേട്ട തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൻ്റെ ബുദ്ധികേന്ദ്രമായി അവർ കണക്കാക്കുന്നത് യഹ്യ സിൻവറിനെയാണ്. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതുവെ പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. Ismail Haniyeh, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവരിൽ ഗാസയിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ, അതായത് യഹ്യ സിൻവർ മാത്രമേ ഇനി ജീവനോടെ ശേഷിക്കുന്നുള്ളൂ. വധിക്കപ്പെട്ട ഇസ്മയിൽ ഹനിയയ്ക്ക് പകരം യഹ്യ സിൻവറിനെ ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവിയായി തെരഞ്ഞെടുത്തതിൽ അതിരൂക്ഷ പ്രതികരണവുമായാണ് ഇസ്രായേൽ നേതാക്കൾ രംഗത്ത് വന്നത്. സിൻവറിനെ കൊടും ഭീകരനെന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഹമാസ് മേധാവിയായുള്ള നിയമനം സിൻവറിനെയും സംഘത്തെയും ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാനുള്ള മറ്റൊരു കാരണം മാത്രമാണെന്നും അവർ പ്രതികരിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൻ്റെ ഉത്തരവാദി, പ്രധാന ഉത്തരവാദിയാണ് യഹ്യ സിൻവർ എന്നായിരുന്നു ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഫഹാരിയുടെ പരാമർശം. സിൻവറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത് മുഹമ്മദ് ദൈഫിനും ഏഴിന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലേക്കാണ്. സിൻവറിന് വേണ്ടി തങ്ങളൊരുക്കുന്ന ആ ഒരേ ഒരേ ഒരിടം അത് മാത്രമാണ്, അവിടെ മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടറും പ്രതികരണവുമായെത്തി. ഹമാസിൻ്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യഹിയുടെ ഈ പുതിയ നിയമനമെന്ന് അദ്ദേഹം ആരോപിച്ചു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നത് വരെ യഹ്യയ്ക്കായുള്ള വേട്ട തങ്ങൾ അവസാനിപ്പിക്കില്ലെന്നും യഹിയുടെ വിധിയും തങ്ങൾ തന്നെ കുറിക്കുമെന്നും ഈ ഭൂമിയിൽ നിന്ന് തന്നെ എന്നേക്കുമായി യഹ്യ സിൻവറിനെ ഞങ്ങൾ ഗുഡ് ബൈ പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മാത്രമല്ല അദ്ദേഹം അത് സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്തായാലും മുൻപൊക്കെ അവരുടെ രാഷ്ട്രീയ എതിരാളികളെയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ശത്രുക്കളെയൊക്കെ പരസ്യമായോ രഹസ്യമായോ ഒക്കെ അവർ വധിച്ചാലും ഒരിക്കലും അവർ അത് സമ്മതിച്ചിരുന്നില്ല, തങ്ങളാണ് അത് ചെയ്തതെന്ന്. എന്നാൽ ഇത്തവണ ഇത്തവണ ആ പ്രസ്താവനയിൽ തന്നെ അതെല്ലാം വെളിവാണ്. കാരണം ആ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് കടന്നു കയറി ഹമാസ് നടത്തിയ ആ ആക്രമണത്തിൻ്റെ സൂത്രധാരന്മാർ എന്നറിയപ്പെട്ടിരുന്ന മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരുടെ പേരുകളും അവർ എടുത്തു പറയുകയും അവരെ അന്ന് തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും കൂടെ ചെയ്തതാണ്. അതിൽ രണ്ട് പേർ ഇന്ന് ജീവനോടെയില്ല. ഇനി ബാക്കിയുള്ളത് യഹ്യ സിൻവർ എന്ന ഇപ്പോഴത്തെ പുതിയ ഹമാസ് തലവൻ മാത്രമാണ്. അദ്ദേഹത്തിനെ രാഷ്ട്രീയകാര്യ തലവനാക്കി നിയമിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതും ഈ ഭീകര ഹമാസ് എന്ന ഭീകരവാദത്തിൻ്റെ ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്ന ആ സ്ഥാനവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ പ്രതികരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഭൂമിയിൽ ഇയാളെ ബാക്കി വെക്കില്ല എന്നുകൂടി അവർ ആവർത്തിക്കുന്നു. ആരൊക്കെ എവിടെ നിന്നൊക്കെ എന്തൊക്കെ ഞങ്ങളെ ഏത് രീതിയിൽ എതിർത്താലും തങ്ങൾ തങ്ങളുടെ വേട്ട അവസാനിപ്പിക്കാൻ പോണില്ല എന്നും ലക്ഷ്യം കണ്ടതിന് ശേഷം മാത്രമേ ആ വേട്ട ഞങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് കുറച്ചുകൂടി കാർക്കശ്യത്തോടെ പറയുന്ന ഒരു ഇസ്രായേലിനെയാണ് ഇപ്പോൾ ലോകത്തിന് കാണാനാവുന്നത്.